ഹായ് ഹലോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞങ്ങളിപ്പോൾ ഒരു പുതിയൊരു സ്ഥലത്തേക്ക് എത്തിയേക്കുവാണ്. പുതിയ സ്ഥലം, പുതിയ ആളുകൾ, പുതിയ ചുറ്റുപാടുകൾ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ഇവിടെ എത്തി. അപ്പോൾ അതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. നമുക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമല്ലാത്ത ആളുകൾ കുറവായിരിക്കും. നമ്മളിപ്പോൾ ഒരു 100%-ൽ ഒരു 90% ആളുകൾ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. പക്ഷേ ഈ 90%-ൽ എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ 90%-ൽ എത്ര ശതമാനം ആളുകളിപ്പോൾ ഓരോരോ സ്ഥലത്ത് പോയി താമസിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള എനിക്കറിയില്ല. നമ്മൾ യാത്രകൾ, കുറച്ച് ദിവസത്തെ യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ എന്റെ അടുത്തൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഭാഗ്യമല്ലേ, ഒരു പട്ടാളക്കാരനെ കല്യാണം കഴിച്ചുകൊണ്ട് ഭാഗ്യമല്ലേ, പല സ്ഥലങ്ങൾ കാണാം. ശരി തന്നെയാണ്, നമുക്കൊരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഇന്ത്യയിൽ തന്നെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് പോവാൻ പറ്റും, കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഓരോ സ്ഥലത്തും താമസിക്കുന്നു, നമുക്ക് നല്ലതാണ്. ഒരുപാട് കൾച്ചറുകൾ, ഒരുപാട് ആളുകളെ പരിചയപ്പെടുന്നു, ഒക്കെ നല്ലതാണ്. പക്ഷേ അതിന്റെതായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാവും. എന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടുകളല്ല, നമ്മളിങ്ങനെ വേറെ ബുദ്ധിമുട്ടുകളല്ല, നമ്മളിങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്നതിന്റെതും നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നു, പാർസൽ ചെയ്യുന്നു, ഇങ്ങനെയുള്ള, അത് എപ്പോഴും അല്ല, നമ്മളിത് മാറുന്നതിനനുസരിച്ചിട്ട് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായവർക്കത് മനസ്സിലാവും. അപ്പോൾ അതൊക്കെ പോട്ടെ, ഞങ്ങൾ പുതിയ സ്ഥലത്തെത്തി. ഏതാ സ്ഥലം എന്നുള്ളത് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ വന്ന് രാത്രിയായപ്പോൾ എത്തി. രാത്രി ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചു. അപ്പോൾ രാവിലെ ആയപ്പോഴാണ് എന്റെ അടുത്ത് ഹസ്ബൻഡ് പറയുന്നത്, നമ്മൾ നേരെ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തായിട്ടൊരു മാർക്കറ്റ് ഉണ്ട്, സൺഡേ മാർക്കറ്റ്. നമ്മളെ നാട്ടിലൊഴികെ, ഞങ്ങളെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല, മറ്റുള്ള നാട്ടിലുണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. നമ്മളെ നാട്ടിലൊഴികെ ബാക്കി പോയ സ്ഥലങ്ങളിലൊക്കെ ഈ സൺഡേ മാർക്കറ്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അവിടെ നമുക്ക് സാധാ മാർക്കറ്റിലുള്ള, സാധാ ദിവസമുള്ള മാർക്കറ്റിനേക്കാളും ചീപ്പ് റേറ്റിന് സാധനങ്ങൾ നമുക്കെല്ലാം തന്നെ കിട്ടും. ക്വാളിറ്റി ആണെങ്കിലും കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ആയിരിക്കും. പിന്നെ ഈ പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് നമുക്ക് സൺഡേ കിട്ടും. സൺഡേ എന്നല്ല, പൊതുവേ മാർക്കറ്റിൽ കിട്ടും. പക്ഷെ സൺഡേ ആകുമ്പോൾ നമുക്ക് എല്ലാത്തിനും വില കുറവായിരിക്കും. അപ്പോൾ ഞങ്ങൾ നേരെ തൊട്ടപ്പുറത്ത് മാർക്കറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ ഇട്ട ഡ്രസ്സാലെ പറയുമ്പോൾ നമുക്ക് ആകെ ഒരു 5 അടിയോളം നടക്കാനില്ല. അവിടെ ഒന്ന് പോയി. എല്ലാം തന്നെ ഫിഷായാലും കാര്യങ്ങളും എല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്നു. ബംഗാളാണ് സ്ഥലം. നമുക്ക് ജീവിക്കാൻ ഇതുപോലെ ചിലവ് കുറഞ്ഞൊരു സ്ഥലം വേറെ ഉണ്ടോയെന്നറിയില്ല. ഞങ്ങൾ ഇതിന്റെ മുന്നേ നിന്നപ്പോൾ ഞങ്ങൾ അവിടെ വിചാരിച്ചു അവിടെ വളരെ ചിലവ് കുറവാന്ന് വിചാരിച്ചു. പക്ഷെ അതിനെയൊക്കെ അപേക്ഷിച്ച് ഇവിടെ ഭയങ്കര ചിലവ് കുറവാണ് ജീവിക്കാനായിട്ട്.
നമ്മുടെ മലയാളികളെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഫ്രൂട്ട്സ് ആയാലും എല്ലാം തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആയാലും എല്ലാം തന്നെ നമുക്ക് കിട്ടും. ഞങ്ങൾ മൊത്തത്തിലൊന്ന് മാർക്കറ്റിലൊക്കെ കറങ്ങി അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. അങ്ങനെ ഒക്കെ കണ്ടില്ലേ, നമ്മൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലായൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ കേരളം പോലെ തന്നെയാണ് ഇവിടെ. ഒരു മാറ്റം, വലിയതായിട്ടുള്ളൊരു മാറ്റവും തോന്നുന്നില്ല. പക്ഷേ ഒരു വ്യത്യാസം എന്താന്ന് വെച്ചാൽ നമ്മളൊരു കേരളം ഒരു 10-20 വർഷം മുന്നേയുള്ള കേരളം എങ്ങനെയാണോ അതുപോലെയാണ് ഇവിടുത്തെ ഷോപ്പുകളായാലും എല്ലാം വീടുകളായാലും കാര്യങ്ങളൊക്കെ ആളുകളെയൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മൾ മലയാളികളെ പോലെ തന്നെയാണ് തോന്നുക. ധോത്തിയൊക്കെ ഇട്ടിട്ട് മുണ്ടൊക്കെ എടുത്തിട്ടാണ് ഇവിടെയുള്ള ആളുകൾ. നോർത്തിൽ കൂടുതലും അങ്ങനെ മുണ്ടെടുത്തിട്ടുള്ള ആളുകളെയൊന്നും കാണാറില്ല. സാരി ഉപയോഗിക്കും, എന്നാലും മുണ്ടെടുത്തിട്ടുള്ളതൊക്കെ ആളുകളെ നമ്മുടെ നാട്ടിലെ, ഞങ്ങളുടെ നാട്ടിൽ ലുങ്കി എന്ന് പറയും, കൈലി എന്നൊക്കെ പറയും ചില സ്ഥലങ്ങളിൽ. അതൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ആളുകൾ ഇവിടെ ഉള്ളത്. അതുകൊണ്ടല്ല നമ്മളെ മലയാളികളെ പോലെ തോന്നുന്നതെന്ന് പറഞ്ഞാൽ, അല്ലാണ്ട് തന്നെ എല്ലാ രീതിയിലും നമ്മളെ മലയാളികളെ പോലെ തന്നെയാണ് അവരെ കാഴ്ചയൊക്കെ തോന്നുന്നത്. അതേപോലെ സാധനങ്ങളായാലും നമ്മുടെ നാട്ടിലെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ചക്ക, മാങ്ങ, തേങ്ങ എന്ന് പറഞ്ഞോണം എല്ലാം കിട്ടും. നമ്മൾ മുന്നേ നിന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ഈ മലയാളി സ്റ്റോഴ്സ് ഉണ്ടാവും, എല്ലാ സ്ഥലത്തും മലയാളി സ്റ്റോഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ഷോപ്പുകൾ ഉണ്ടാവും. അപ്പൊ അവിടെ പോയിട്ട് വാങ്ങിക്കണം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എല്ലാം മാർക്കറ്റിൽ കിട്ടും. അപ്പൊ ഞങ്ങൾ മൊത്തത്തിലൊന്ന് കറങ്ങി അവിടെയൊക്കെ ഒന്ന് കണ്ടു, അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. എല്ലാം ഞങ്ങൾക്ക് എന്താ ഭാഗ്യം എന്നറിയാൻ എല്ലാം അടുത്ത് തന്നെ ഉണ്ട്. ചിക്കൻ ഷോപ്പായാലും മീനിന്റെതായാലും പച്ചക്കറികൾ, നമ്മളെ സ്റ്റേഷനറി സാധനങ്ങൾ എല്ലാം അടുത്തടുത്ത് തന്നെയാണുള്ളത്. കാരണം ഞങ്ങൾ പുറത്താണ് നിൽക്കുന്നത്, ആർമി ക്വാർട്ടേഴ്സിലല്ല. അതെന്താന്ന് പിന്നെ പറയാം. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങി. പിന്നെയുള്ളൊരു ഗുണം എന്താ കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ വീടിന്റെ നേരെ മുന്നിലായിട്ട് ഒരു ക്ലബ്ബുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബംഗാളിൽ ആർട്ടിനൊക്കെ അത്രയും പ്രാധാന്യം കൊടുക്കുന്ന ഒരു നാടാണ് ഈ ബംഗാൾ എന്ന് പറയുന്നത്. നമ്മളിവിടെ എത്തിയതിന് ശേഷമാണ് നമ്മൾ അതിനെ പറ്റിയിട്ട് ചിന്തിക്കുന്നതും. നമുക്ക് ഇഷ്ടമുള്ള കുറേ സിംഗേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവരെ പാട്ടുകൾ ഇഷ്ടപ്പെടും, അവരെ ഇഷ്ടപ്പെടും എന്നല്ലാണ്ട് അവരേത് നാട്ടുകാരാന്നുള്ളതിനെ പറ്റി നമ്മൾ ചിന്തിക്കില്ലല്ലോ. ഞാൻ എന്തായാലും ചിന്തിക്കില്ല. അതിനെപ്പറ്റി ചിന്തിക്കുന്ന ആളുകളുണ്ടാവാം. അപ്പം ഞാൻ എന്തായാലും ആലോചിച്ചില്ലായിരുന്നു. നമ്മൾ പണ്ട് പഠിച്ച രവീന്ദ്രനാഥ ടാഗോർ അത് അറിയായിരുന്നു ബംഗാളിലാണെന്നുള്ള, പണ്ടെപ്പോഴോ പഠിച്ച് കേട്ടതിന്റെ ഒരു ഓർമ്മയുണ്ടായിരുന്നു. രവീന്ദ്രനാഥ ടാഗോറിന്റെ നാടാണ് ബംഗാള്. അത് കൂടാതെ നമുക്ക് പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ശ്രേയാ ഘോഷൽ, പണ്ടുള്ള കുമാർ സാനു, കിഷോർ കുമാർ ഇവരെ, പിന്നെ അതേപോലെ അൽക്ക യാഗ്നി, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ അറിയാവുന്ന ആൾക്കാർ. അവരെ നാട് എനിക്കറിയില്ലായിരുന്നു ഇവരൊക്കെ ബംഗാളികളാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആർട്ടിനും മ്യൂസിക് എല്ലാ കാര്യത്തിനും അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ആളുകളാണ് ഇവിടെ ഉള്ളത്. ഞങ്ങളെ ഭാഗ്യം എന്ന് പറയാൻ ഞങ്ങളെ വീടിന്റെ നേരെ മുന്നിലായിട്ട് ഗേറ്റിൽ നിന്ന് നോക്കിയാൽ കാണുന്ന അവിടെ ഒരു ക്ലബ്ബുണ്ട്. അവിടെ മ്യൂസിക്, ഡാൻസ്, ഡ്രോയിങ് അങ്ങനെ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ വന്ന ദിവസം, വന്ന് പിറ്റേ ദിവസം സൺഡേ ആയിരുന്നു. അപ്പോഴാണ് മാർക്കറ്റ് ഞാൻ കാണിച്ചു തന്നില്ലേ. അത് കഴിഞ്ഞപ്പോൾ തന്നെ മോൻ അവിടെ കൊണ്ടുപോയി ചേർത്ത്. അവന് ഡ്രോയിങ് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കാലമായി വിചാരിക്കുന്നു ഡ്രോയിങ് ഒരു ബേസ് കിട്ടാൻ വേണ്ടിയിട്ട് അവൻ ചേർക്കണമെന്ന്. പക്ഷെ ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലത്തായത് കാരണം കൊണ്ടുവിടാനുള്ള പാടായാലും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ ഇത് ഭാഗ്യത്തിന് നേരെ മുന്നിൽ, ആരും കൊണ്ടുവിടണ്ട, അവൻ നേരെ പോകുന്നു വരുന്നു. അവിടെ പോയി ചേർത്തു. അവന്റെ കാര്യത്തിൽ അവൻ ഹാപ്പിയായി. പിന്നെ ഇവിടെ സ്കൂളിലൊക്കെ അഡ്മിഷൻ എടുത്തു. അപ്പോൾ അവിടെ സൺഡേ, എല്ലാ സൺഡേസിലാണ് അവന് ക്ലാസ് വരുന്നത്. മോർണിംഗും ഉണ്ട് ഈവനിങ്ങിലും ഉണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് എടുക്കാം ക്ലാസ്. പിന്നെ കരാട്ടെ ക്ലാസ് ഉണ്ട് സാറ്റർഡേ സൺഡേ. നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് ഞാൻ പറഞ്ഞത് ചിലവ് കുറവാണ് മൊത്തത്തിൽ ഇവിടെ എന്നുള്ളത്. ഇവിടെ പഠിക്കാനും ചിലവ് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. ഡ്രോയിങ്ങിന് ഇവിടെ അവന് വരുന്നത് ഒരു 150 റുപ്പീസാണ് മാസത്തിൽ വരുന്നത് ഫീസ്. അതേപോലെ കരാട്ടയ്ക്ക് 200 റുപ്പീസ്. അതേപോലത്തെ കരാട്ടയ്ക്ക് ഇതിന് രണ്ടിന് അഡ്മിഷൻ ഫീസ് ഉണ്ട്. ഡ്രോയിങ്ങിന് 300 രൂപയും കരാട്ടയ്ക്ക് 200 രൂപയും. പിന്നെ കരാട്ടയ്ക്ക് പിന്നെ ഡ്രസ്സും കാര്യങ്ങളുണ്ട്, അതിന്റെ ഒരു 400 രൂപയും, പിന്നെ മാസം 200 രൂപയും. അപ്പോൾ അവന്റെ കാര്യമൊക്കെ സെറ്റായി. അപ്പോൾ അവനെ അവിടെ ക്ലാസ്സിലേക്ക് ആക്കി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നു. അപ്പോൾ ഇനി ഇവിടെയുള്ള കുറേ വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം.